മാർക്കറ്റ് പുരോഗമനം ഇവിടെ ഉണ്ടാകുന്നത് നല്ലതാണെന്നല്ല നമ്മളെ ഉദ്ദേശം. ഒന്ന് എന്നൊരു ഭയമായിട്ടില്ലായാലും വില ഓരോ മാറ്റങ്ങളൊക്കെ ടൗണിൽ വരണ്ടേ, അത് സാധാരണ ഇതിൽ വരുമാണല്ലോ, അതാണ് നമ്മളെ ഉദ്ദേശം.
ഈ സൗകര്യം ഒന്നും അങ്ങോട്ട് പോയാൽ കിട്ടൂല. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായേണ്ടി വരും. മാത്രമല്ല അങ്ങാടി ആകുമ്പോൾ കുറച്ച് തിരക്കുണ്ടാവും. അതാണല്ലോ അങ്ങാടി, അതിൻ്റെ ഒരു രസം വേറെ തന്നെ. അതൊന്നും ഈ രസമൊന്നും ആ പുതിയ പോയടുത്ത് കിട്ടൂല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കണത്. ഈ പൈതൃകം ഇവിടെ തന്നെ നിലനിൽക്കണം, ജീവൻ കൊടുത്ത് നിലനിർത്തുന്നതാണ് ഞങ്ങളൊക്കെ പറയുന്നത്.
പാളയം പച്ചക്കറി മാർക്കറ്റ് ഇപ്പോൾ കല്ലുത്താങ്കടവിലേക്ക് മാറ്റിയതിനെതിരെ വലിയ പ്രതിഷേധങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. ഇവിടുത്തെ കച്ചവടക്കാരോട് ചോദിച്ചു നോക്കാം, എന്തുകൊണ്ടാണ് അവർ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത് എന്ന്. മാർക്കറ്റ് ഇവിടുന്ന് മാറ്റുന്നതിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
അതിനോട് യോജിപ്പില്ല. മാർക്കറ്റ് ഇവിടെ തന്നെ വേണം. പാളയം മാർക്കറ്റ് ഇവിടെ തന്നെ നിലനിൽക്കണം. കല്ലുത്താൻ കടവിലേക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല.
പുതിയ സൗകര്യങ്ങൾ അത്യാവശ്യമാണല്ലോ, അത് വരേണ്ടതാണ്. പിന്നെ ഇവരെ ബുദ്ധിമുട്ടും പരിഹരിക്കണം, അത്രേ ഉള്ളൂ എൻ്റെ അഭിപ്രായം.
ഇതന്നെ ഇവിടെ പൊളിച്ച് വൃത്തിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര സൗകര്യം കോഴിക്കോട് അങ്ങാടിയിൽ ഉണ്ടാവില്ല. അതാണ് നമ്മളെ അഭിപ്രായം. കാരണം ഇവിടെ തന്നെ ഇതന്നെ പൊളിച്ച് ഓരോരോ സൈഡ് ഓരോരോ സൈഡ് പൊളിച്ച് വൃത്തിയാക്കി കൊണ്ടുവരികയെന്നുണ്ടെങ്കിൽ എല്ലാ കച്ചവടക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തൊഴിലാളികൾക്കായാലും കച്ചവടക്കാർക്കായാലും അങ്ങനെ പോവായിരുന്നു. ഇതിപ്പോൾ എന്താ അവിടെ പോയിട്ട് ഇപ്പോൾ ഒരാൾ ഒരു കിലോ സാധനം വാങ്ങാൻ 30 റുപ്യ ചിലവാക്കിയിട്ടൊന്നും ഓട്ടോറിക്ഷയ്ക്ക് ചിലവാക്കി 30 30 60. കോഴിക്കോട് എവിടെ പോയിക്കുകയാണെങ്കിലും ഇതേ വിലക്ക് സാധനം കിട്ടാണ്ട്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ ബ്ലോക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തീരും. പിന്നെ അതൊക്കെ ചിലപ്പോൾ സാധാരണ സൈഡിലുള്ള കച്ചവടക്കാർക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
നിങ്ങൾ പൂ വിൽക്കുന്ന ആളാണോ?
അതെ,
അപ്പം ഇവിടെ മാർക്കറ്റ് മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബിസിനസ്സിനെ ഇത് ബാധിക്കോ?
അത് ഒന്നുമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു വിഷമം വരുന്നില്ല. എന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് അങ്ങനത്തെ അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
മാർക്കറ്റ് മാറ്റണതിന് അനുകൂലിക്കുന്നുണ്ടെന്നാണോ പറയുന്നത്?
മാർക്കറ്റ് പുരോഗമനം ഇവിടെ ഉണ്ടാകുന്നത് നല്ലതാണെന്നല്ല നമ്മളെ ഉദ്ദേശം. ഒന്ന് എന്നൊരു ഭയമായിട്ടില്ലായാലും വില ഓരോ മാറ്റങ്ങളൊക്കെ ടൗണിൽ വരണ്ടേ, അത് സാധാരണ ഇതിൽ വരുമാണല്ലോ, അതാണ് നമ്മളെ ഉദ്ദേശം.
ബ്ലോക്കൊക്കെ മാറുമെന്നാണ് വിചാരിച്ചത്.
അതെ അതെ, മെയിനായിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ രാവിലത്തെ ബ്ലോക്ക് കാരണത്താൽ.
ഇവിടുത്തെ ഇപ്പോൾ സൗകര്യങ്ങളൊക്കെ കുറച്ച് അവിടെ അത്ര കിട്ടുമെന്ന് പറയാം. തെരുവോര കച്ചവടക്കാർക്ക് ഭയങ്കര ക്ഷീണമാണ്. എന്നുവെച്ചാൽ അവിടെയൊക്കെ കച്ചവടമായി വരാൻ കുറേ പ്രയാസങ്ങൾ വരും. ഞാൻ ഇന്നാളും പറഞ്ഞത് അത് തന്നെയാണ്. നമ്മൾ മാറണതിനല്ല, ഇവിടെ സൗകര്യങ്ങളെ പറ്റി വളരെ ഇത്ര സൗകര്യങ്ങൾ അവിടെ കിട്ടുമെന്ന് പറയാം. ഞങ്ങളെപ്പോലത്തെവർക്ക് ഭയങ്കര വരും. ഹോൾസെയിൽ പീടികക്കാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ സാധനങ്ങൾ പിന്നെ ചാക്ക് കണക്കിന് സാധനം പോണവർക്കൊക്കെ ആ സെയിലിനൊക്കെ തെരുവോര കച്ചവടക്കാർക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും. കുറേ കച്ചവടമായി വരണം കുറേ പ്രയാസങ്ങളുണ്ട്.
ബുദ്ധിമുട്ടാണ്, വലിയ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ അറിയോ, ഇവിടെ ബസ്സുണ്ട്, ബസ് സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മാറുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുകൾ. പിന്നെ അവിടെ പോയി ഞങ്ങൾക്ക് ഇവിടുന്ന് പിന്നെ അവിടെ പോയി സാധനം എടുക്കാന്ന് പറഞ്ഞാൽ അവിടെ വലിയങ്ങാടിയും പോവുക, ഇവിടെ വരിക എന്ന വലിയ ബുദ്ധിമുട്ടുകളാണ്.
എല്ലാം കൊണ്ടും നഷ്ടം തന്നെ.
ആ പാളയത്തു നിന്നാണ് സാധനം വാങ്ങുന്നത്. ഞങ്ങളിപ്പോൾ ഇത് ഹോട്ടലിലേക്കാണ് വാങ്ങണത്. ഇവിടെ നമ്മൾ മാർക്കറ്റൊക്കെ ലെവലാണ്. നമുക്ക് അത്യാവശ്യ സാധനമൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ 1.5 കിലോമീറ്റർ ചുറ്റുപാട് നിന്നൊക്കെ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ക്ലിയറാക്കാൻ പറ്റും.
ഈ കോലത്തിൽ റോഡായപ്പോൾ അവിടെ താന്നപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വെള്ളം കയറി, അതാണ് ഉണ്ടായത്. അവിടെ നന്നാക്കണില്ല. ഉള്ളിൽ മാർക്കറ്റ് ഒന്നും നന്നാക്കിയെടുക്കുക, റോഡ് പൊന്തിയതല്ലേ. അതേപോലെ ഈ ഭാഗത്തുള്ള ഈ ബിൽഡിങ് പൊളിഞ്ഞു പോകാനുള്ള, പൊളിഞ്ഞു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ റോഡ് വീതി കൂടാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഈ കടകളിൽ ഈ പലജാതി കച്ചവടമുണ്ട് ഇവിടെ. പൂക്കച്ചവടം, പ്ലാസ്റ്റിക്കിൻ്റെ കച്ചവടം, ഈ കുപ്പി, വെള്ളം, മുട്ടായി, സകല സാധനങ്ങളും ഈ ചുറ്റളവിലുണ്ട്. തൊട്ടപ്പുറം മീൻ മാർക്കറ്റ് ഉണ്ട്, അപ്പുറത്ത് വലിയങ്ങാടി ഉണ്ട്. ഈ ഒരു പരിപാടി, കല്യാണവും ഈ വീട് കൂടൽ അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ തന്നെ ജനങ്ങൾക്ക് ഇത് ആശ്രയിക്കുമ്പോൾ പച്ചക്കറി, ഫ്രൂട്ട്സ്, പൂവായി, കവറുകളായി, പ്ലേറ്റുകളായി, കോഴിമുട്ട, വെള്ളം, എല്ലാ സാധനവും. പോരാത്ത ഇവിടുന്ന് വലിയങ്ങാടിയിലേക്ക് പോയാൽ അരിൻ്റെ സാധനങ്ങൾ അങ്ങനായി, മീൻ, അപ്പുറത്ത് കോഴി എല്ലാം കിട്ടും. ഈ സൗകര്യം ഒന്നും അങ്ങോട്ട് പോയാൽ കിട്ടൂല. ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായേണ്ടി വരും. മാത്രമല്ല അങ്ങാടി ആകുമ്പോൾ കുറച്ച് തിരക്കുണ്ടാവും, അതാണല്ലോ അങ്ങാടി. അതിൻ്റെ ഒരു രസം വേറെ തന്നെ. അതൊന്നും ഈ രസമൊന്നും ആ പുതിയ പോയടുത്ത് കിട്ടൂല എന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കണത്. ഈ പൈതൃകം ഇവിടെ തന്നെ നിലനിൽക്കണം, ജീവൻ കൊടുത്ത് നിലനിർത്തുന്ന ഞങ്ങളൊക്കെ പറയുന്നത്.
ഉള്ളത്. ഞങ്ങൾ ഇവിടുന്ന് പോകാനൊന്നും ആയി തീരുമാനിച്ചില്ല. നമ്മളിപ്പോൾ ഒരു സമരത്തിൽ തന്നെ. നമ്മൾ പോകണമെങ്കിൽ ഇതേമാതിരി നമുക്കൊരു ബദൽ ഉണ്ടാക്കി തരണം, എന്നാലേ നമുക്ക് ഇവിടുന്ന് മാറാൻ പറ്റുള്ളൂ. അത്രയും പൈസൻ്റെ കച്ചവടം ചെയ്ത് കൊല്ലങ്ങളോളം നമ്മൾ കടം കൊടുക്കണതാ, ഇവിടെ കടം കൊടുത്തിട്ടുള്ള കച്ചവടമാണ്. അപ്പം നമ്മൾ പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് മാറുമ്പോൾ അത്രയും ഭീമമായ പൈസ നമ്മൾ ഒഴിവാക്കണം.
സർക്കാർ പറയുന്നത് ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വൃത്തിയുടെ കാര്യവും, രണ്ട് ഇവിടെ റോഡ് ബ്ലോക്ക് ആവുന്നതിനെ പറ്റിയിട്ടുമാണ്.
റോഡ് ബ്ലോക്കാന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ദിനം പ്രതി വണ്ടികൾ ഇറങ്ങുമ്പോൾ ഇവിടെ എന്നല്ലല്ലോ, എവിടെയും ബ്ലോക്ക് വരുന്നില്ല. ഇവിടെ മാത്രം ഇപ്പോൾ ബ്ലോക്ക് വരുന്നത്. വണ്ടി പല സ്ഥലത്തും ബ്ലോക്ക്, ദിനം പ്രതി വണ്ടികൾ കൂടുമ്പോൾ ബ്ലോക്ക് കൂടും. പാളയത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ല, ഇവിടെ വന്നിട്ടുണ്ട് പാളയത്തിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടോ? അങ്ങനെ പുറത്ത് വണ്ടികൾ കൂടുമ്പോൾ അനുസരിച്ച് ബ്ലോക്ക് ഉണ്ടായി കൊണ്ട് നിൽക്കൂ. ഇനിയിപ്പോൾ അവിടെ പോയ ബ്ലോക്ക് ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്.
ബ്ലോക്ക് ഉണ്ടാകും, അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ്. അത് ഇന്നില്ലെങ്കിലും നാളെ ഉണ്ടാവും. അവിടെ ചെന്നാൽ അവിടെ ഉണ്ടാവില്ല ബ്ലോക്ക്? അവിടെ ഇതിനെക്കാട്ട് സൗകര്യം ഉണ്ടോ? ഇല്ല. ഇതെല്ലാവരും സഹകരിക്കുക, സഹകരിച്ചിട്ട് പോവുക.
മാർക്കറ്റ് കുറേ കാലമായിട്ടുള്ളല്ലേ, ബ്ലോക്കല്ലേ, അതിനനുസരിച്ചുള്ള സൗകര്യം ചെയ്യാന്നല്ലാതെ ബ്ലോക്ക് പെട്ടെന്നാക്കാൻ പറ്റില്ലല്ലോ. മാർക്കറ്റ് പോയിച്ചിട്ട് ഇനി ഇവിടുന്ന് ബ്ലോക്ക് പോവില്ല, പോവോ? പോവില്ല.
ഇവിടെ നമ്മൾ മുഹമ്മദ് അലി റോഡ് തന്നെ വൺ വേ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് ഒഴിവാവില്ലേ? ഇത് മുഹമ്മദ് അലി റോഡ് ബ്ലോക്ക് ആവാൻ കാരണം മെയിനായിട്ടുള്ള വൺ വേ അല്ല. വൺ വേ ആക്കി കൊടുത്താൽ പോരെ? വൺ വേ ആക്കി കൊടുത്താലും ബ്ലോക്ക് ഉണ്ടാവില്ല. പിന്നെ വൃത്തികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി സാധനങ്ങൾ വരുമ്പോൾ എങ്ങനെയാലും വൃത്തികേട് വരും. പച്ചക്കറിൻ്റെ ഇലകളും അതുപോലെ എല്ലാ പിന്നെ വേസ്റ്റ് സാധനങ്ങളൊക്കെ വരുമ്പോൾ അതിപ്പോൾ എവിടെ ചെന്ന് കൊണ്ടൊക്കെയാണെങ്കിലും വൃത്തികേടില്ലായിരിക്കില്ല.
ഇല്ലില്ല, അവിടെ ഇപ്പം നമ്മൾ അറിഞ്ഞിടത്തോളം നമുക്ക് എന്താക്കാൻ കഴിയില്ല. ഈ സൗകര്യം അവിടെ ഇല്ല. ഇവിടെ അതിനെക്കാട്ടും വൃത്തിയാണ് ഇവിടെ. നമ്മൾ എല്ലാ ദിവസവും നല്ല ക്ലീൻ ചെയ്യണതാ നമ്മൾ തൊഴിലാളികൾ തന്നെ.
അത് നമ്മൾ മാറാനുള്ള അഭിപ്രായമൊന്നുമില്ല ഇവിടെ. ആർക്കും അഭിപ്രായമില്ല മാറാൻ. അതാണ്.